ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കേരളോത്സവത്തിൽ ക്ലബിനെ പരാജയപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ചാവക്കാട് ആലിപ്പിരി സെന്ററിൽ വെച്ചുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർ കൂടി പിടിയിൽ. തിരുവത്ര ചീനിച്ചുവട് ചക്കര വീട്ടിൽ 23 വയസ്സുള്ള മുഹമ്മദ് ഫയാസ്, ഇയാളുടെ സഹോദരൻ 21 വയസ്സുള്ള മുഹമ്മദ് തസൽ എന്നിവരെയാണ് ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. 2025 ഫെബ്രുവരി 11-നാണ് കേസിനാസ്പദമായ സംഭവം. കേരളോത്സവത്തിൽ പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇരു ക്ലബ്ബുകൾ തമ്മിൽ തർക്കം നിലവിലുണ്ടായിരുന്നു. ഈ തർക്കത്തെ തുടർന്നാണ് ആലിപ്പിരി സെന്ററിൽ സംഘർഷം ഉണ്ടായത്. കേസിൽ ഒളിവിലായിരുന്ന പ്രതികളെ എറണാകുളത്തെ ലോഡ്ജിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചാവക്കാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ചാവക്കാട് ഇൻസ്പെക്ടർ വി വി വിമൽ, സബ് ഇൻസ്പെക്ടർമാരായ TS Anuraj, Vishnu S Nair, ASI Anwar Sadath, civil police ഓഫീസർമാരായ ഇ കെ ഹംദ്, സന്ദീപ് ഏങ്ങണ്ടിയൂർ, പ്രദീപ് ജി, അനീഷ്, റോബിൻസൺ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.